ഞാനിപ്പോ നിൽക്കണ എന്റെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന്റെ അടുത്താണ്. അപ്പൊ 1.5 വർഷം മുമ്പാണ് പ്ലാവും തൈ നട്ടത്. നട്ടിട്ട് 6 മാസം കഴിഞ്ഞപ്പോ തന്നെ ചക്ക ഉണ്ടായതാണ്. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ വീണ്ടും ചക്ക ഉണ്ടായിട്ടുണ്ട് കണ്ട. അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വർഷം മുഴുവൻ ചക്ക കിട്ടണ എന്നോണ് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്. കണ്ട, ഇത് കണ്ട താഴെ നിന്നൊക്കെ നിറച്ച് കായ്ച്ചെടുക്കണം. ഈ പ്ലാവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഇരിക്കുള്ളൂ അധികം ചക്കകൾ കായ്ക്കണത്. അപ്പൊ നമ്മ എപ്പോഴും എന്തെങ്കിലും വെച്ച് പൊക്കി കൊടുക്കണം. അപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് കുഴപ്പമില്ല. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഈ മണ്ണിൽ മുട്ടിക്കിടന്നു കഴിഞ്ഞാല് ചക്ക കേടുവന്നു പോകും. വേനൽക്കാലത്ത് പ്രശ്നമൊന്നുമില്ല, ചക്കക്ക് പ്രശ്നമൊന്നും വരാറില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മ പ്ലാവും തൈ നടാനായിട്ട്. പിന്നെ വർഷത്തിൽ ഒരു 3 പ്രാവശ്യമാണ് ഞങ്ങൾ വളങ്ങൾ കൊടുക്കണത്. അപ്പൊ വളങ്ങൾ എന്തൊക്കെ കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാരം, ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടോ എന്തെങ്കിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. അല്ലാണ്ട് വേറെ വലിയ പരിചരണങ്ങളുടെ ആവശ്യമൊന്നും ഇല്ലാത്ത പ്ലാവാണ്. നമുക്ക് പഴുത്ത് കഴിഞ്ഞാലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക. നമ്മ ഏത് പ്ലാവ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ആദ്യത്തെ വർഷം തന്നെ വിളവെടുക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് കുറഞ്ഞ സ്ഥലം മതി. സ്ഥലം ഇല്ലാത്തവർക്ക് ടെറസിലോ ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയ പ്ലാവിന്റെ വെറൈറ്റിയാണ്. അപ്പൊ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവൊക്കെ മേടിച്ച് നടണം.